സഭ മരിച്ചവരുടെ ഓർമ്മ ദിനമായിട്ട് ആചരിക്കുകയാണ്. ഇടവകയിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് കടന്നുപോയ പൂർവ്വപിതാക്കന്മാരെ ഓർക്കുന്ന ഏറ്റവും മനോഹരമായ സുദിനങ്ങളിലൊന്നാണ് ദിനഹായുടെ അവസാനത്തെ വെള്ളിയാഴ്ച. സഭയുടെ വിശ്വാസപ്രകാരം ഒരു ദിനം ആരംഭിക്കുന്നത് സന്ധ്യാ നമസ്കാരത്തോടുകൂടിയാണ്. ഈ ദിനം സന്ധ്യാ നമസ്കാരത്തോടെ ഔദ്യോഗികമായിട്ട് സഭ മരിച്ചവരെ ഓർക്കുന്ന ശുശ്രൂഷകളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവെന്റെ കയ്യിൽ തന്ന സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. മോശമായിട്ടൊന്നും എന്നോ എന്റെ താതൻ ചെയ്യുകയില്ല.
എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. കഷ്ടനഷ്ടമേറി വന്ന ഭാഗ്യവാനായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോടു കൂട്ടാളിയായി തീരുന്നു ഞാൻ. കഷ്ടമേറ്റ കർത്താവോടു കൂട്ടാളിയായി തീരുന്നു ഞാൻ. ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവെന്റെ കയ്യിൽ തന്ന സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എന്നേക്കും ആമേൻ.
അനാദിമുതൽ ആമേൻ ആമേൻ.
കർത്താവേ, നിങ്കലേക്ക് ഞങ്ങളുടെ ആത്മാവിനെ ഉയർത്തി ഞങ്ങളുടെ രക്ഷകൻ ശ്ലീഹായാകും രാജാവേ, നിന്നാഗമന നാളിൽ എന്നെ ജീവിപ്പിക്കണേ. നിൻ മഹത്വം ഉദിച്ചിടുന്നതാകും ദിനത്തിൽ അങ്ങൊന്നെന്നെ നിൻ വലഭാഗെ നിർത്തേണമേ.
എന്റെ ദൈവമേ, ഞാൻ നിന്നിൽ ആശ്രയിച്ചിരിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ. കർത്താവ് ഞങ്ങൾ ഉയർപ്പും പുനരുദ്ധാനമതും ഏതിലോ ക്രൂശി ജഡങ്ങൾ മഹത്വം ധരിച്ചിടും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പിതാവായ ദൈവമേ, എന്നെ ജീവിപ്പിക്കണേ. പുത്രനായ ശ്ലീഹായെ ഉയർപ്പിക്കാൻ മർത്യത പാറക്ലീത്തായുള്ള പരിശുദ്ധാത്മാവേ, പ്രകാശത്തിൻ രാജ്യത്തിൽ എത്തിക്കണമേ എന്നെ.
അനാദിമുതൽ എന്നേക്കും ആമേൻ ആമേൻ. സന്തത്യത്താൽ ഞങ്ങളെ മുദ്രയിട്ട് കൊണ്ടിട്ട് തൻ സ്ലീവായാൽ ഞങ്ങളെ രക്ഷ ചെയ്ത പുത്രനെ ഞങ്ങളിൻ പാളയത്തെ നശിപ്പി
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു.
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമതിനായി ബദ്ധപ്പെട്ടോടിടുന്നു. എൻ സ്വദേശം
തന്റെ ഇഷ്ടപ്രകാരം പെരുമാറുകയും ചെയ്ത എല്ലാ നീതിമാന്മാരോടും നിർമ്മലന്മാരോടും കൂടെ തന്റെ ദാസീദാസന്മാർക്ക് കൃഷ്ണ പുനരുദ്ധാനവും നീതിന് മഹിമയേറി ഉയർത്തെഴുന്നേൽപ്പും തിരുമുമ്പാകെ പ്രസാദമുഖവും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും വേർപെട്ട് കടന്നു പോയിരിക്കുന്ന മിശിഹായുടെ അവയവത്തെ ആഘോഷപൂർവ്വം എടുത്തുകൊണ്ടുപോയി ബഹുമാനിച്ച് സംസ്കരിച്ചിട്ടുള്ളതായ ജനക്കൂട്ടത്തിന്മേലൊക്കെയും ആരാധിക്കപ്പെട്ട ദൈവത്തിന്റെ കരുണ കൃപാവരങ്ങളും വരികയും നിഴലിക്കുകയും നിലനിന്ന് സമൃദ്ധിയായി ആവസിക്കുകയും ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെ മേലും അവസത ഉണ്ടായിരിക്കുമാറാകട്ടെ. ഹാസ്യാവഹുൽസ്മ വലാലമാൽമീ.
ആ
മാത്രം എൻ്റെ യാത്ര തീരുവാൻ യേശുവേ നിനക്കു സ്തോത്രം.
പരിശുദ്ധ ചെയ്യുവാൻ നമുക്ക് സമയം
വേഗം നിന്നെ കാണും ഞാൻ.
യേശുവേ
യേശുവേ നിനക്കു സ്തോത്രം.
നിനക്കു സ്തോത്രം, വേഗം നിന്നെ കാണും ഞാൻ.
വേഗം നിന്നെ കാണും ഞാൻ.
രാവിലെ ഞാനുണരുമ്പോൾ ഭാഗ്യമുള്ളോർ നിശ്ചയം, എൻ്റെ യാത്രയുടെ അന്ത്യം ഇന്നലെ കാളടുപ്പം.
എൻ്റെ യാത്രയുടെ അന്ത്യം ഇന്നലെ കാളടുപ്പം.
ഇന്നലെ കാളടുപ്പം.
എന്നാൽ ദുഷ്ടനിൽ ഞങ്ങളെ വിടുവിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
പ്രാർത്ഥനകളെ കേൾക്കുന്ന നല്ല നാഥനെ, ഞങ്ങളുടെ അപേക്ഷകളും യാചനകളും ഇന്നും അങ്ങ് ശ്രദ്ധിക്കുന്നു. അവരുടെ ഓരോ പഠിപ്പിക്കലുകളും കർത്താവെ, ചട്ടങ്ങളും വിധികളും എല്ലാം ഞങ്ങൾ അറിയുന്നു.
രാത്രിയിൽ ഞാൻ ദൈവത്തിൻ്റെ കൈകളിൽ മാത്രം എൻ്റെ യാത്ര തീരുവാൻ യേശുവേ.
കർത്താവെ, ഞങ്ങളുടെ ജീവിത വഴികളെ അതനുസരിച്ച്.